ഹലോ, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു പുഡിങ് ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ഒരു ഇളം ചൂടിൽ കുറച്ച് പാലെടുക്കുക. അതിലേക്ക് ഒരു അഞ്ച് റുപ്യേൻ്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കട്ടയില്ലാതെ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം ഇളക്കി അതിലേക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ പഞ്ചസാര ചേർത്തിട്ടില്ല, കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. മധുരം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്താണ് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതേപോലെ ചെറിയ ബോക്സോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഏതിലാണ് നിങ്ങൾ ഫുഡിങ് സെറ്റാക്കണത് ആ ഒരു പാത്രം എടുക്കുക. ആദ്യം തന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളെ ബ്രെഡ് അത് ഇതേപോലെ തന്നെ ഫിറ്റാക്കി നിറച്ച് കൊടുക്കുക. ഒരു രണ്ട് ലെയറാക്കി നിറച്ച് കൊടുത്തോളി. അപ്പോഴേക്കാരം കുറച്ചുകൂടിയൊക്കെ ഒരു കട്ടിയൊക്കെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഒരു ലെയർ ആകുമ്പോൾ തീരെ കട്ടിയില്ലാതായി പോട്ടോ. അപ്പോൾ രണ്ട് ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കുക. പിന്നെ അത് നനച്ച് കൊടുക്കാനും വേണ്ടി നമ്മൾ കുറച്ച് പാല് അതിലേക്ക് മുകളിലേക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ആ പാല് ആ ബ്രെഡൊക്കെ നല്ലപോലെ ഒന്ന് കുതിരട്ടെ. ആ കുതിർന്നതിന് ശേഷം നമുക്കതിലേക്ക് നിങ്ങൾക്ക് ഏതാണ് ഫ്രൂട്ട്സ് കിട്ടണത് അത് ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ മാംഗോ ആണ് ചേർത്ത് കൊടുക്കണേ. അതിന് പകരമായിട്ട് സ്ട്രോബെറിയോ അല്ലെങ്കിൽ ബ്ലൂബെറിയോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ ഇവിടെ കട്ട് ചെയ്തിക്കണേ. അതിൻ്റെ മുകളിലേക്ക് നല്ല പോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഒന്ന് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ വേറെ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് മധുരം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാങ്ങ ഇതേപോലെ നിരത്തി കൊടുക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കുക. ബ്രെഡ് ബ്രെഡ് അതേപോലെ തന്നെ രണ്ട് ലെയറായിട്ട് തന്നെ ബ്രെഡ് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പാല് വെച്ച് നനച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് മാംഗോ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഈ ബോക്സ് ഫുള്ളാവുന്നത് വരെ നിറച്ച് കൊടുക്കുക. ലാസ്റ്റ് ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാംഗോ ഒക്കെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് കാണാനൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് നട്ട്സ്, ഞാൻ അവിടെ ഈത്തപ്പഴം അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് ബദാമോ പിസ്തോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ചേർത്ത് ഒന്ന് അലങ്കരിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് തണുപ്പിച്ചെടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾ അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് ഇനി ഞാൻ വരാം കേട്ടോ.